അറിയാ അറിയാ.
അമ്പലങ്ങളിൽ വഴിപാട് നടത്താനെന്ന പേരിലെത്തി പണം തട്ടി മുങ്ങുന്ന ഒരു തട്ടിപ്പുകാരൻ ഇറങ്ങിയിട്ടുണ്ട് കൊച്ചിയിൽ.
ആരാണയാൾ? ഞാനാണ് അയാൾ.
നഗരത്തിലും പരിസരങ്ങളുമായി അര ഡസനിലോളം ക്ഷേത്രങ്ങളിൽ നിന്നാണ് ഈ വഴിപാട് കള്ളൻ പണം തട്ടിയത്.
ഞാൻ തന്നെ.
പലതരത്തിലുള്ള തട്ടിപ്പ് വീരന്മാരെ കൊണ്ട് നിറഞ്ഞ നഗരമാണ് കൊച്ചി.
അതെ അതെ.
കൊച്ചിയിൽ ഇപ്പോൾ ഒരു പുതിയ തട്ടിപ്പ് വീരൻ ഇറങ്ങിയിട്ടുണ്ട്. വഴിപാട് തട്ടിപ്പാണ് ആളുടെ പരിപാടി.
ഇത് മേൽശാന്തി സുബ്രഹ്മണ്യ ശാസ്ത്രികൾ. അസ്സലാമു അലൈക്കും.
സംഭവം സിമ്പിളാണ്. ക്ഷേത്രങ്ങളിലെത്തും, അവിടെ വലിയ തുകയ്ക്ക് വഴിപാടിന് രസീത് എഴുതും. അങ്ങനെ രസീത് എഴുതി ചീട്ടാക്കി കഴിയുമ്പോൾ കൗണ്ടറിലിരിക്കുന്ന ആളോട് പറയും, എൻ്റെ ടാക്സി ഒന്ന് പറഞ്ഞു വിടാൻ കുറച്ച് പണം അത്യാവശ്യമായി വേണം, ഞാനത് തിരിച്ച് ഗൂഗിൾ പേ ചെയ്തു തരാമെന്ന് പറയും.
ഭയങ്കരം തന്നെ.
സ്വാഭാവികമായിട്ടും വലിയ തുകയ്ക്ക് വഴിപാട് എഴുതിയ ഒരാളല്ലേ എന്ന് കരുതി കൗണ്ടറിലിരിക്കുന്ന ആളുകൾ കാശ് കൊടുക്കും.
ആ 100 ഈ 10 പിടിച്ചോ, അതിന്റെ ബാക്കി എടുത്തോ.
നഗരത്തിലെ ഒരുപാട് ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് തൃപ്പൂണിത്തുറ മേഖല കേന്ദ്രീകരിച്ച് ഒരുപാട് ഇടങ്ങളിൽ ഇയാൾ ഈ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്.
അതാണ് ജാക്കി ചാൻ അബ്ദുൽ ജബ്ബാർ.
കള്ളപ്പന്നി.
എങ്ങനെയാണ് ഇയാളുടെ തട്ടിപ്പ്?
അതായത് ഇയാൾ കാലത്ത് ഒരു 8:45 കൂടിയിട്ടാണ് അമ്പലത്തിൽ വരണത്.
അയ്യോ വേണ്ട, കട തുറക്കാൻ ടൈം വെച്ചെന്നാ.
8:45 കൂടി വന്നിട്ട് ഇയാൾക്കൊരു പൂമൂടൽ കഴിക്കണം, പിന്നെ പിഴിഞ്ഞ പന്തീരാഴി പായസവും കൂടി വേണം എന്ന് പറഞ്ഞു.
പാൽപ്പായസം ഒരു സാപ്പിട്ട് പോങ്ക.
ദേവസ്വം മാനേജര് ബിജു എന്നെ വിളിച്ചു, ഇങ്ങനൊരു കാര്യം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു
ഓരോ കള്ളപ്പട്ടികൾ വന്നോളും.
റെസീറ്റ് എഴുതി ഫുൾ അഡ്രസ്സും വാങ്ങിയതിന് ശേഷം വഴിപാടിന്റെ പൈസ വാങ്ങിക്കോളൂ, ക്യാഷായിട്ട് തന്നെ വാങ്ങിക്കോളൂ കേട്ടോ എന്ന് പറഞ്ഞു. മാനേജർ അപ്പം തന്നെ റെസീറ്റ് ആക്കി ഇയാളുടെ അഡ്രസ്സും വാങ്ങി വെച്ചു. അപ്പോഴേക്കും ഇയാൾക്കൊരു കോള് വന്നു.
ബാംഗ്ലൂർ നിന്നാണേ.
ഇയാളുടെ അച്ഛനാണ് അപ്പുറത്തുനിന്ന് സംസാരിക്കുന്ന രീതിയിലാണ് ഇയാൾ സംസാരിക്കണത്.
ഇവൻ പഴയ നക്കി സ്വഭാവം കാണിക്കും.
അപ്പൊ ഇന്നിന്ന വഴിപാടുകൾ പോരെ, ഇത് പോരെ, ഇതല്ലാതെ വേറെ എന്തെങ്കിലും വേണോ, അപ്പൊ വേറെ എന്തെങ്കിലും കൂടി കഴിച്ചോളൂ, ഇത്ര എണ്ണ കൊടുക്കാം, വേറെ എന്തെങ്കിലും കൊടുക്കാന്ന് പറയും. ഒരു 1500 രൂപ തരണം എന്ന് പറയും. അപ്പോൾ ഇയാൾ വണ്ടി പറഞ്ഞു വിട്ടതിന് ശേഷം നമ്മൾക്ക് പൈസ തരും എന്നുള്ള ധാരണയിൽ ജീവനക്കാരിൽ ദേവസ്വം മാനേജർ ആ പൈസ പെട്ടെന്ന് എടുത്ത് കൊടുത്തു.
എനിക്ക് നേരത്തെ തോന്നിയത്.
ഇയാൾ പോയിട്ട് കുറച്ചു നേരമായിട്ട് കാണാത്തതായി കഴിഞ്ഞപ്പോൾ ഈ മാനേജർ ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല.
അത്ര വൃത്തിയായിട്ടവനാണ്.
ഏകദേശം പിറ്റേ ദിവസം വെളുപ്പാനാണ് നമ്മൾ അറിയണത് ഇതേ തട്ടിപ്പ് ഇവിടെ തൊട്ടടുത്തുള്ള 2-3 ക്ഷേത്രങ്ങളിലും കൂടി നടന്നിട്ടുണ്ടെന്നും.
കഷ്ടായിപ്പോയി, വെടിവെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.